ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലത്തെ പ്രധാന ഐറ്റം നമ്മുടെ ഹിജാബിന്റെ ഇന്നർ ക്യാപ്പാണ്. ഒത്തിരി പേര് ക്യാപ്പുകൾക്കായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഒരു സ്ട്രെച്ചബിൾ കോട്ടൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. ഇതൊരു ടർബൻ ക്യാപ്പാണ്. നമ്മുടെ പഞ്ചാബി ക്യാപ്പ് ഉണ്ടല്ലോ, മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത് അതിന്റെ മോഡലാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. വില വരുന്നത് 150 രൂപയാണ്. നല്ല ഹെവി മെറ്റീരിയലാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല സ്റ്റിച്ചിങ്ങും നല്ല നല്ല ക്വാളിറ്റിയാണ്. ഇമ്പോർട്ടഡ് ക്യാപ്പാണ് കേട്ടോ. അടുത്തോട്ട് വരും. ബ്ലാക്ക് ഒക്കെ കുറവേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ബ്ലാക്ക് ഇല്ല ഇതിൽ, കളറാണ് കൂടുതലും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിലുള്ളത്. നമ്മുടെ സ്റ്റോറ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.